PM Kisan നിധി സമ്മാനനിധിയിലേക്ക് പുതിയ അപേക്ഷകൾ ക്ഷണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ PM കിസാൻ്റെ ആ ഒരു 2000 രൂപ ആ ഒരു സമ്മാനനിധി നിങ്ങൾക്ക് കൈപ്പറ്റണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ അപേക്ഷ, അതായത് പുതിയ അപേക്ഷകരെ വേണ്ടിയിട്ട് അവർ ക്ഷണിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ടൈം ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് PM കിസാൻ്റെ ആ ഒരു ഔദ്യോഗിക വെബ്സൈറ്റ് കയറിയിട്ട് നിങ്ങൾക്ക് PM kisan ആ ഒരു സമ്മാനനിധിയുടെ 2000 രൂപയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എമൗണ്ട്, അതായത് വർഷത്തിൽ 3 പ്രാവശ്യമായിരിക്കും നമുക്ക് ഈ ഒരു എമൗണ്ട് കിട്ടുന്നത്, 2000 രൂപ വെച്ച്. അങ്ങനെ നമുക്ക് വർഷത്തിൽ 6000 രൂപയായിരിക്കും നമുക്ക് PM kisan സമ്മാനനിധിയായിട്ട് തരുന്നത്. അപ്പോൾ ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് അപേക്ഷിക്കുക. അപ്പോൾ അപേക്ഷിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൂടി ശ്രദ്ധിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു PM kisan സമ്മാനനിധിയിലോട്ട് ആ ഒരു വെരിഫൈ ചെയ്ത് നിങ്ങളതിലോട്ട് എത്തിക്കുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ഒരു അപേക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് 2018-19 ആ ഒരു കാലയളവിൽ നിങ്ങൾക്ക് കൃഷിഭൂമി ഉണ്ടായിരിക്കണം. ഒന്നുകിൽ നിങ്ങൾക്ക് ആ ഒരു കാലയളവിൽ കൃഷിഭൂമി ഉണ്ടായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് നിങ്ങൾക്ക് ആ ഒരു കൃഷിഭൂമി ഉണ്ടായിരിക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ മെയിനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ ഈ ഒരു വർഷത്തിൽ ആ ഒരു കൃഷിഭൂമിക്ക് വേണ്ടിയിട്ടുള്ള കരം അടച്ചിട്ട് ഉണ്ടായിരിക്കണം. ആ ഒരു കരം അടച്ച രസീത് നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ ഒരു കരം അടച്ച രസീത് നിങ്ങൾക്ക് വേണ്ടതാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ആ ഒരു 2018-19 ആ ഒരു കൃഷിഭൂമി ഉള്ളതുണ്ടല്ലോ, ആ സെയിം ഭൂമി നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കരമടച്ച രസീത് കാണിക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഈ ഒരു കരമടച്ച രസീത് കാണിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആധാറും കാര്യങ്ങളും ആ ഒരു ഡീറ്റെയിൽസും വേണം. അപ്പോൾ ആധാർ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ ആധാർ നിങ്ങൾക്ക് മസ്റ്റാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു വർഷത്തിൽ നിങ്ങൾ ആ ഒരു കൃഷിഭൂമിക്ക് കരമടച്ചിട്ടുള്ള ആ ഒരു രസീത് നിങ്ങൾ കാണിക്കേണ്ടതാണ്. പിന്നെ ഒരു റേഷൻ കാർഡിന് നിങ്ങൾക്ക് ഒറ്റ രീതിയിലുള്ള ആ ഒരു സമ്മാനനിധി മാത്രമേ കിട്ടുള്ളൂ. അതായത് ഒരു റേഷൻ കാർഡിൽ ഒരാൾക്ക് മാത്രമായിരിക്കും ഈ ഒരു PM കിസാൻ്റെ സമ്മാനനിധി കിട്ടുക. ഇപ്പോൾ ചിലരൊക്കെയുണ്ട് ഒരു റേഷൻ കാർഡായിരിക്കും, പക്ഷേ അവർക്ക് 2-3 സ്ഥലങ്ങളിൽ ഭൂമി കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ ഒരു റേഷൻ കാർഡിൽ ഒത്തിരി പേര് ചിലപ്പോൾ ഈ ഒരു സമ്മാനനിധിക്ക് അപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാർ ഉണ്ടില്ല എന്നല്ല, പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളവരെ ഇപ്പോൾ കണ്ടെത്തിയിട്ട് പുറത്താക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു റേഷൻ കാർഡിൽ ഒരാൾക്ക് മാത്രമായിരിക്കും ഈ ഒരു PM കിസാൻ്റെ സമ്മാനനിധിക്ക് അർഹരായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വേറെ 1, 2, 3 സ്ഥലങ്ങളിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഭൂമി ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾക്കത് അപേക്ഷിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അങ്ങനെ, അതായത് ഇപ്പോൾ നിങ്ങളിൽ ആ ഒരു റേഷൻ കാർഡിൽ ഇപ്പോൾ ഒരാൾ ഈ ഒരു പദ്ധതിയിൽ അംഗമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു പദ്ധതിയിലോട്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇപ്പോൾ തന്നെ ഒരുപാട് പേര് ആ ഒരു രീതിയിൽ അപേക്ഷിച്ചിട്ടുണ്ട്, അത് അവർ കണ്ടെത്തിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇപ്പോൾ കണ്ടെത്തിയിട്ട് അവർ പുറത്താക്കിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് പുതിയ അപേക്ഷകർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആ ഒരു റേഷൻ കാർഡിൽ നിന്ന് ഓൾറെഡി ഇപ്പോൾ ഒരാൾ ആ ഒരു PM കിസാൻ്റെ സമ്മാനനിധി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അതിലോട്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അനർഹരാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചതാണ് എങ്ങനെ PM kisan ആ നിധിയിലോട്ട് നമുക്ക് അപേക്ഷ കൊടുക്കാൻ ടൈമായോ ടൈമായോ എന്ന്. അപ്പം പുതിയ അപേക്ഷകരെ അവരിപ്പോൾ ക്ഷണിക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് അക്ഷയ മുഖാന്തരം ഈ ഒരു PM കിസാൻ്റെ സമ്മാന നിധിയിലോട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുക. നിങ്ങൾ അപേക്ഷ കൊടുത്ത് അത് വെരിഫൈ ചെയ്ത് നിങ്ങൾ അർഹരാണോ എന്ന് അവർക്കത് മനസ്സിലായാൽ മാത്രമായിരിക്കും ഈ ഒരു സമ്മാന നിധിയിലോട്ട് നിങ്ങളെ ചേർക്കുക. പിന്നെ അത് മാത്രമല്ല, ഓൾറെഡി ഇപ്പോൾ PM കിസാൻ്റെ ഈ ഒരു സമ്മാന നിധിയിലെ ഈ ഒരു എമൗണ്ടും കാര്യങ്ങളും വാങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ കർഷക ID എടുത്തിരിക്കണം. കാരണം കർഷക ഐഡിക്ക് ഒരുപാട് അത്യാവശ്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എടുത്തിരിക്കുക. ഇപ്പോൾ ഒരുപാട് പേര് അപേക്ഷിക്കുന്നുണ്ട് കർഷക ഐഡിക്ക് വേണ്ടിയിട്ട്. ഒത്തിരി പേര് ഇപ്പോൾ പെൻഡിങ്ങിലാണ് ആ ഒരു കർഷക ഐഡിയുടെ വെരിഫൈക്കും ആ ഒരു വെരിഫിക്കേഷനും കാര്യങ്ങളും റിവ്യൂ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അവരിപ്പോൾ പെൻഡിങ്ങിലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത് വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കർഷക ID നൽകുന്നതാണ്. ഈ ഒരു ID കിട്ടുന്നതോടൊപ്പം മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനിയുള്ള മാസങ്ങളിൽ പെൻഷൻ കിട്ടുക കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒത്തിരി പേര് ഈ ഒരു കർഷക ID വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ OTPയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് ഡിലേ വരുന്നുണ്ട്. പക്ഷേ സാരമില്ല, നിങ്ങൾക്ക് ഇനിയും വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് കർഷക ID എടുക്കാവുന്നതാണ്. ഈ ഒരു ID എടുക്കുന്നതോട് കൂടി നിങ്ങൾക്കൊരു ഐഡൻറ്റിറ്റി കാർഡ് പോലത്തെ കാര്യങ്ങളൊക്കെ തരുമെന്ന രീതിയിലെ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു നല്ലൊരു അപ്ഡേറ്റ്സ് ആയിട്ട് കാണാം. Thank.